ബിഗ് ബോസ് മലയാളം സീസൺ സിക്സുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളിലൊന്നായിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബർ സായി കൃഷ്ണ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പോയി പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞത്. മറ്റൊന്ന്, ജാസ്മിൻ ജാഫറിന്റെ പിതാവ് സായി കൃഷ്ണയെ ഫോണിൽ ബന്ധപ്പെട്ടതും ഗബ്രിയെ ജാസ്മിന്റെ പിതാവ് തെറിവിളിച്ചതുമാണ്. ഈ ഫോൺ കോളിന്റെ ചില ഭാഗങ്ങൾ അടുത്തിടെ പുറത്തു വരികയും ചെയ്തിരുന്നു. വിവി ഹിയർ എന്ന യൂട്യൂബറാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ സായി കൃഷ്ണ തന്നെ വെളിപ്പെടുത്തുകയാണ്. നേരത്തെയും സായി കൃഷ്ണ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. താൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് യൂട്യൂബർ വിവി അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി തന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായി താൻ തന്നെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. പക്ഷേ തനിക്ക് പി ആർ ഒന്നുമില്ല, അതിനായി കൊടുക്കാൻ ലക്ഷങ്ങളുമില്ല എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. പി ആർ വർക്കിനായി താൻ ഒരു ആയിരം രൂപ പോലും എവിടെയും കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെയൊക്കെ പിടിച്ച് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്നുമാണ് സായി കൃഷ്ണ പറയുന്നത്. പുറകിൽ നിന്ന് കുത്തില്ലെന്ന് ഉറപ്പുള്ളവരായിരുന്നു ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നതെന്നും സായി പറയുന്നുണ്ട്. ഇതിൽ വിവി കൃത്യമായി ജാസ്മിന് പി ആർ ചെയ്യുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഗ്രൂപ്പിൽ ആഡ് ചെയ്തതെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു. വിവിയെ ഗ്രൂപ്പിൽ കൂട്ടണമോ എന്ന് അന്ന് തന്നോട് പലരും ചോദിച്ചിരുന്നുവെന്നും താൻ വിവിയെ ഒരു സുഹൃത്തായിട്ടാണ് കണ്ടതെന്നും അതുകൊണ്ടാണ് വിവി ഗ്രൂപ്പിൽ വന്നതെന്നും സായി വ്യക്തമാക്കുന്നുണ്ട്. താനും ജാസ്മിന്റെ പിതാവ് ജാഫറും തമ്മിലുള്ള ഫോൺ കോളിന്റെ തുടക്കം വരുന്നത് വിവിയിലൂടെയാണെന്നും സായി കൃഷ്ണ പറയുന്നു. വിവിയായിരുന്നു ജാഫർക്കയെ വിളിച്ച് സായി കൃഷ്ണ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടെന്നും സായി കൃഷ്ണയോട് കാര്യങ്ങൾ സംസാരിക്കണമെന്നും പറയുന്നത്. അല്ലാതെ ജാസ്മിന്റെ പിതാവ് ഒരിക്കലും ഞങ്ങളെ വിളിക്കാൻ തയ്യാറായിരുന്നില്ല. തനിക്കും അതിന് താല്പര്യമുണ്ടായിരുന്നില്ല. തനിക്ക് ജാസ്മിന്റെ പിതാവിനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ദിയാസനയോട് വ്യക്തമാക്കിയതുമാണ്. ഫോൺ കോളിന്റെ മുഴുവൻ റെക്കോർഡും പുറത്തു വന്നാൽ അത് വ്യക്തമാകുമെന്നും ജാസ്മിന്റെ വാപ്പയെ നിരന്തരം പരിശ്രമത്തിനൊടുവിൽ അവർ കൺവിൻസ് ചെയ്തുവെന്നും ദിയാസനയുടെ നമ്പറിൽ നിന്ന് വിളിച്ചതുകൊണ്ടാണ് താൻ സംസാരിച്ചതെന്നും വിവി കോൾ റെക്കോർഡ് ചെയ്യുമെന്ന് നിരന്തരം താൻ പറയുന്നുണ്ടായിരുന്നുവെന്നും സായികൃഷ്ണ പറയുന്നു. വിവി അത് ചെയ്യുകയും ചെയ്തു. ഏതായാലും ജാഫർക്ക തന്നോട് സംസാരിച്ചുവെന്നും ഗബ്രിയെ കുറെ ചീത്തയും ജാസ്മിന്റെ വാപ്പ പറയുന്നുണ്ടെന്നും ഒരു പിതാവ് എന്ന നിലയിൽ നിങ്ങൾ പറയുന്നതിനെ മാനിക്കുന്നുവെന്നും പക്ഷെ താൻ തന്റെ ഗെയിം കളിച്ചോളാമെന്നായിരുന്നു മറുപടിയെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ആ ഫോൺ വെച്ചതിന് പിന്നാലെ ദിയാസന വീണ്ടും തന്നെ വിളിച്ചുവെന്നും ജാസ്മിന്റെ വാപ്പ അങ്ങനെ പലതും പറയുമെങ്കിലും തനിക്ക് തന്റേതായ നിലപാടുണ്ട്, അത് താൻ ചെയ്യുമെന്നാണ് അപ്പോഴും ദിയാസനയോട് പറഞ്ഞത്. ജാസ്മിൻ ജാഫറിനെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അറിയുന്ന വ്യക്തിയാണ് താനെന്നും ജാസ്മിന്റെ ഉപ്പ വിളിക്കുന്നതിന് മുൻപ് തന്നെ അവളോട് ചില കാര്യങ്ങൾ പറയണമെന്ന് താൻ ഉറപ്പിച്ചിരുന്നുവെന്നും സായി പറയുന്നു. ജാസ്മിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് താൻ സംസാരിച്ചത്. ഗബ്രിയിൽ നിന്നും മാറിയാൽ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കുമെന്ന് തനിക്കും അറിയാമായിരുന്നു. അതൊരു ഗെയിം പ്ലാനും ജാസ്മിൻ ഒരു ഹെൽപ്പുമായിരുന്നു. ഇപ്പം നിന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് നിനക്ക് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാകില്ല, പുറത്തെത്തുമ്പോൾ അറിയുകയും നീ വന്നെന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുമെന്നും താൻ ജാസ്മിനോട് പറഞ്ഞുവെന്നും അത് തന്നെ സംഭവിച്ചുവെന്നുമാണ് സായി പറയുന്നത്. ജാസ്മിൻ വന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുവെന്നും സായി കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.